അരനൂറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതിയ ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാമത് ചരമവാർഷിക ദിനം ഉമ്മൻ ചാണ്ടി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുപ്പള്ളി പള്ളിയങ്കണത്തിൽ നടന്നു. ഇതോട് അനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
ആ പുണ്യ ആത്മാവിന്റെ പാവന സ്മരണക്ക് മുന്നിൽ എന്റെ സാദര പ്രണാമം. അദ്ദേഹത്തിന്റെ സ്വദേശവും നിയോജക മണ്ഡലവും ആയ പുതുപ്പള്ളിയിൽ സംഘടിപ്പിച്ച ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിൽ ചാരിതാർത്ഥ്യം ഉണ്ട്. ജനങ്ങളിൽ നിന്ന് ഊർജം ആർജിച്ച നേതാവ് ആയിരുന്നു അദ്ദേഹം. ഈ ഊർജം കരുണയുടെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ജനസേവനത്തിൽ എന്നും പ്രതിഫലിച്ചു. പരാതിയും ആവശ്യങ്ങളും ആയി ആർക്കും സമീപിക്കാവുന്ന ജനപ്രതിനിധി ആയിരുന്നു അദ്ദേഹം. ജനങ്ങൾ ആകട്ടെ അദ്ദേഹത്തെ സ്വന്തം കുഞ്ഞുങ്ങനെ I hope I have, I have not I have not done great injustice to the pronunciation. ആയി കരുതി സ്നേഹിച്ചു.
പരിശുദ്ധ കാത്തോലിക്ക ബാവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങൾ ഉമ്മൻ ചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി പുതുപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തി.
രാഷ്ട്രീയത്തിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഓരോ രംഗങ്ങളിലും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വികസനവും കരുതലും ഒന്നിച്ചു കൊണ്ടുപോയിട്ടുള്ള മുഖ്യമന്ത്രി ആരാണ്, അല്ലെങ്കിൽ ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ഉമ്മൻ ചാണ്ടി മാത്രമാണ്. യാതൊരു സംശയവുമില്ല. കാരണം വികസനം രംഗത്ത് അത്ഭുതങ്ങൾ നടന്നൊരു കൊല്ലമായിരുന്നു അഞ്ചു വർഷം. ഇന്നിപ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ അറിയാം, വികസന രംഗത്ത് അത്ഭുതങ്ങൾ നടത്തിയ ശ്രീ ഉമ്മൻ ചാണ്ടി അതുപോലെ തന്നെ കരുതലും പാവങ്ങളുടെ കാര്യത്തിൽ ഇത്രയധികം കരുണ കാണിച്ച, അവരോട് സിമ്പതി കാണിച്ചിട്ടുള്ള, അവരോട് എമ്പതി കാണിച്ചിട്ടുള്ള, അവർക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളൊരു ഭരണാധികാരിയില്ല. കാരുണ്യ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കരുണ, അദ്ദേഹത്തിൻ്റെ ആ പദ്ധതികളിൽ ഏറ്റവും വലിയ ഇന്നും ജനങ്ങൾ ഓർക്കുന്നത് കാരുണ്യ പദ്ധതി തന്നെയാണ്. ലോട്ടറി അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ അന്നത്തെ ലോട്ടറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പണം മുഴുവൻ പാവങ്ങൾക്കായിരുന്നു. ഇന്ന് ആ ലോട്ടറി എന്ന് പറഞ്ഞാൽ സർക്കാർ മറ്റു കാര്യങ്ങൾക്കെടുത്ത് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത് തമ്മിലാണ്, ഇതാണ് വ്യത്യാസം. ഭരണാധികാരികൾ, മുൻപിലുള്ള ഭരണാധികാരികളും അദ്ദേഹത്തിന് ശേഷം വന്ന ഭരണാധികാരികളെയും തമ്മിലൊക്കെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് ആ വലിയ മഹാനായ മനുഷ്യൻ്റെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
ഉമ്മൻ ചാണ്ടി സാറ് മരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് പുതുപ്പള്ളി പള്ളിയിൽ വന്നുകൂടിയ ഇത്രയും വലിയ ജനാരവം.
മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഉമ്മൻ ചാണ്ടി സാർ. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഓരോ ആളുകൾക്കും ഉമ്മൻ ചാണ്ടി സാറിനെ പറ്റി ഓരോ കഥകൾ പറയാനുണ്ടാവും, ഓരോ അദ്ദേഹം ചെയ്ത ഓരോ സഹായങ്ങളുടെ കാര്യം പറയാനുണ്ടാവും. അങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് മാതൃകയായി ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്ന് ജീവിച്ച് തെളിയിച്ച് തന്നയാളാണ് ഉമ്മൻ ചാണ്ടി സാറ്. അതുകൊണ്ട് തന്നെ ഉമ്മൻ ചാണ്ടി സാറിനെ പോലെ ഉമ്മൻ ചാണ്ടി സാറ് മാത്രമേ കാണുകയുള്ളൂ. ഉമ്മൻ ചാണ്ടി സാറിൻ്റെ ദീപ്തമായ സ്മരണകൾ ഈ ഒന്നാം ചരമദിനത്തിൽ ഓർമ്മപ്പൂക്കൾ നേരുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നെന്നും അത് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ മാത്രമല്ല, രാഷ്ട്രീയമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും ഒക്കെ മനസ്സിൽ അത് ജീവിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അമ്പത് വർഷക്കാലം പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ കേരളത്തിലെയും പുതുപ്പള്ളിയിലെയും ജനങ്ങളുടെ മനസ്സിൽ ചരിത്രപ്രതിഷ്ഠ നേടിയ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ഇന്ന് നാട് ഒന്നടങ്കം അവരുടെ ഹൃദയത്തിലേറ്റി തന്നെ ആചരിക്കുകയാണ്. വർഷങ്ങളായി പുതുപ്പള്ളിയുടെ മുറ്റത്ത്, വീടിൻ്റെ മുറ്റത്ത് ആവലാതികളുമായി വരുന്ന ഉമ്മൻചാണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങളെ തൻ്റെ ഒരു പ്രശ്നമായി തന്നെ കരുതി ആ കരുതലോടുകൂടി തന്നെ അത് പരിഹരിക്കുകയും പ്രത്യേകിച്ച് അകലെ നിന്നും ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരുത്തൻ ഒരാവശ്യവുമായി വന്നാൽ ആ ആവശ്യം നിറവേറ്റി കൊടുക്കുക തന്നെയല്ല, തിരിച്ചു പോകാൻ നേരം പോകാനുള്ള വണ്ടിക്കൂലി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പൊതുപ്രവർത്തകൻ്റെ ഭാഗത്ത് പോക്കറ്റിൽ നിന്നും ആ കാശ് മേടിച്ചിട്ട് അവർക്ക് കൊടുത്ത് അവരെ യാത്രയാക്കുന്ന ഒരു ഉമ്മൻചാണ്ടിയുടെ ചിത്രമാണ് ഞങ്ങളെപ്പോലുള്ള അദ്ദേഹവുമായി ബന്ധപ്പെടുന്ന നിരവധി ആളുകളുടെ ഒരു ഓർമ്മകളിൽ അലയടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എത്രയോ ആളുകൾ ആ വീട് ആ വീടുമായി നിരന്തരം ബന്ധപ്പെട്ട് പുതുപ്പള്ളിയുടെ തന്നെയല്ല ഈ കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആവശ്യമായി വരുന്നവരെ അദ്ദേഹം ഒരു തരത്തിലും പിണക്കാതെ മറ്റ് പരിപാടികളുണ്ടെങ്കിൽ പോലും തിരിച്ച് ഇത്ര മണിക്ക് ഞാൻ തിരിച്ചെത്തും, നിങ്ങൾ എന്നെ കണ്ടിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ ഏതെങ്കിലും തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകളെ ഏൽപ്പിക്കുകയും അവരെ കൊണ്ട് ആ കാര്യം നടത്തി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഉമ്മൻചാണ്ടിയെ ഈ പുതുപ്പള്ളിയിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അദ്ദേഹം എന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പതിനേഴ് വർഷം മണ്ഡലം പ്രസിഡന്റായിട്ടും പത്ത് വർഷം പഞ്ചായത്ത് മെമ്പറുമായി അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. നല്ല ശാസനയും ഉപ ഉപദേശവും അദ്ദേഹം നൽകി. അതിൻ്റെ ആ ജീവിത മൂല്യങ്ങൾ കുറച്ചൊക്കെ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഈ ഈ ചരമദിനത്തിൽ അദ്ദേഹം നമ്മളിലെല്ലാം ജീവിക്കുന്നുണ്ട്. നമ്മുടെ സൽപ്രവൃത്തിയിൽ കൂടെ ജീവിച്ച് ആ നാടിന് നല്ല നല്ല ഉപകാരങ്ങൾ ജനങ്ങൾക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ നാമം നിലനിർത്തണം. അങ്ങനെ ഉമ്മൻചാണ്ടി നമ്മുടെ ഇടയിൽ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഒരു മധ്യസ്ഥനായിട്ട് നിന്നുകൊണ്ട് സാറ് ഇപ്പോഴും ഇപ്പോഴും നമുക്ക് ഇടയിൽ ഓരോരുത്തരുടെയും ഇടയിൽ ജീവിക്കുകയാണ് സാറ്. കാരണം ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തക്ക വിധമായിട്ടുള്ള ഒരു എല്ലാവരും ഈ കളിയാക്കിക്കൊണ്ടൊക്കെ പുണ്യാളൻ എന്ന് പറയും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉമ്മൻ ചാണ്ടി സാറിനെ നമുക്ക് ആ ഒരു തരത്തിൽ ഉറപ്പായിട്ടും വിശ്വസിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ്. ആഴ്ചയിൽ സമയം കിട്ടുമ്പോഴൊക്കെയും എല്ലാ ആഴ്ചയിലും ഒരു രണ്ടോ മൂന്നോ തവണ ഈ പള്ളിയിൽ ഈ സാറിൻ്റെ കബറങ്കൽ കൃത്യമായിട്ട് വരുവാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട് അതിലുപരി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അതുപോലെ ലോകത്തിന് മാതൃകയാക്കാവുന്ന ഈ ഇതുപോലെ ഒരാൾ ഇനിയിൽ ഇനിയും ഈ രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇതുപോലെ ഒരു മനുഷ്യൻ ഇനി ലോകത്തുണ്ടാകത്തുമില്ല, ഇനിയൊട്ട് ഇതിനു മുൻപ് ഉണ്ടായിട്ടുമില്ല.
തൊണ്ണൂറ്റി ഒന്നിലാണ് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ വരുന്നത്. മുപ്പത്തിരണ്ട് വർഷക്കാലം സാറിൻ്റെ മരണം വരെ ഞാൻ അദ്ദേഹത്തെ സേവിക്കാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതിയാണ്. അതോടൊപ്പം പാവങ്ങളെ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതായിരുന്നല്ലോ സാറിൻ്റെ ഒരു പ്രധാന ഒരു അജണ്ട. അതായിരുന്നു എപ്പോഴും സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളെ, ആവശ്യക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കുക. അത് സാറിൻ്റെ ഒരു ശൈലി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആവശ്യക്കാരനെ തേടിച്ചെന്ന് സഹായിക്കുന്ന ഒരു ഒരു പ്രത്യേക ശൈലിയായിരുന്നു. ഒരാവശ്യക്കാരനെ കണ്ടാൽ അവനോട് അങ്ങോട്ട് എന്താവശ്യമുണ്ട് എന്ന് ചോദിച്ച് അവനെ അങ്ങ് തേടിച്ചെന്ന് നീഡിയായിട്ടുള്ള ആളുകളെ സഹായിക്കുന്ന ഒരു പ്രത്യേക ശൈലിക്കുടമയായിരുന്നു സാറ്. ഇരുപത്തിനാല് മണിക്കൂറിനും സാറിൻ്റെ ചിന്തയിൽ എപ്പോഴും പാവപ്പെട്ടവരുടെ വിഷയങ്ങളും ഒക്കെ തന്നെയായിരുന്നു. മറ്റൊരു വിഷയങ്ങളെക്കുറിച്ചും സാർ ഒരിക്കലും വ്യാകുലപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. സാറിൻ്റെ ഒരു ഭക്ഷണകാര്യത്തിന് വേണ്ടിയോ ഉറക്കക്കാര്യത്തിന് വേണ്ടിയോ ഈ കിട്ടുന്ന നിവേദനങ്ങളൊക്കെ ആയിരക്കണക്കിനായിട്ടുള്ള നിവേദനങ്ങൾ മുഴുവൻ അത് മുഴുവൻ വായിച്ച് അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കി അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് അതിന് ശേഷം മാത്രമേ സാർ ഉറങ്ങിയിരുന്നുള്ളൂ.
നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി ഒരു വർഷം കഴിഞ്ഞിട്ടും വിട്ടുപോയില്ല എന്ന ബോധ്യത്തോടെ ഉമ്മൻ ചാണ്ടി എക്കാലവും നിലനിൽക്കും എന്നതിൻ്റെ സന്ദേശമുയർത്തിക്കൊണ്ടാണ് ആളുകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചോ എം എൽ എ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനത്തെക്കുറിച്ചോ രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിലോ ഒന്നും ഞങ്ങളാരും പ്രതിപാദിക്കേണ്ടതില്ല. വ്യക്തിപരമായി ഓരോരുത്തർക്കും പറയാൻ ഒന്നല്ല ഒരായിരം അനുഭവ കഥകൾ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നാൽപ്പത് വർഷത്തെ, അതായത് എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എനിക്ക് പരിചയമുണ്ട്. എൻ്റെ വീട്ടിൽ അദ്ദേഹം അന്നത്തെ കാലത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തന രംഗവുമായി ബന്ധപ്പെട്ടപ്പോഴും വ്യക്തിപരമായി ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ അനുവാദം കൂടാതെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം വെച്ചത്. ആ പറഞ്ഞ സമയത്ത് അദ്ദേഹം വരിക, അതിൽ പങ്കെടുക്കുക, എന്നോട് സമയം ചോദിക്കാതെ വെച്ചത് ശരിയായില്ല, എങ്കിലും താൻ വെച്ചതല്ലേ വരും എന്ന് പറയുന്ന ആ ഒരു വിശാലമായ കാഴ്ചപ്പാട് ഇന്നത്തെ തലമുറ കണ്ടുപഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ പല നേതാക്കളും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, എൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്നെ സ്പർശിക്കുന്ന എൻ്റെ വിവാഹം, കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു നേതാവ് എന്നതിനപ്പുറം ഒരു രക്ഷകർത്തൃ സ്ഥാനത്ത് നിന്നിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടിയുടെ വിയോഗം വ്യക്തിപരമായി ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒന്നാണ്.
ഉമ്മൻചാണ്ടിയെപ്പറ്റി ഓർമ്മകൾ പറയുവാണെങ്കിൽ ഞാൻ വളരെ ചെറുപ്പകാലം തൊട്ട് ഉമ്മൻചാണ്ടിയെ എനിക്ക് അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ജ്യേഷ്ഠൻ ഉമ്മൻചാണ്ടിയുടെ പി എ ആയിരുന്നു.
അതുപോലെ ഫൈനാൻസ് മിനിസ്റ്റർ ആയപ്പോഴും പ്രൈവറ്റ് സെക്രട്ടറി, തൊഴിൽ വകുപ്പായിരുന്നപ്പോഴും എല്ലാം. അപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടി പരിഭവങ്ങളുണ്ടാകുമ്പോൾ, ഉമ്മൻചാണ്ടിയും ഞങ്ങളുടെ ചേട്ടച്ചാരുമായിട്ട് ചെറിയ പിണക്കങ്ങളുണ്ടാകുമ്പോൾ, അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലത്താണ് ഉമ്മൻചാണ്ടി സാറ് ഫോണിൽ വിളിച്ച് പറയും, എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ചെന്ന് പറയും, ദേ സാറ് തിരക്കി എന്ന് പറയുമ്പോഴത്തേന് ആ പരിഭവം അവിടം കൊണ്ട് തീരും. അതുപോലെ ഉമ്മൻചാണ്ടി സാറ് ഞങ്ങൾ എൻ്റെ ചേട്ടൻ മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് എന്നും വന്ന് അന്വേഷിക്കും. അതുപോലെ തന്നെ കാനറ ബാങ്കിൽ നിന്നിറങ്ങി ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യ മറിയാമ്മ മാഡം എന്നും വന്ന് കോട്ടയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്ന് കാര്യങ്ങൾ തിരക്കി പോകുന്നൊരു, അതൊരിക്കലും എനിക്ക് മറക്കാൻ മേലാത്ത സ്മരണയാണ്. ആ സ്മരണ എൻ്റെ മനസ്സിൽ എന്നും എൻ്റെ കുടുംബത്തിൻ്റെയും ഉണ്ടാകും.
ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം ഞങ്ങളുടെ നേതാവ് മാത്രമല്ല, ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. സുഖമായിരുന്നാലും ദുഃഖമായിരുന്നാലും സന്തോഷമായിരുന്നാലും എല്ലാം പങ്കുവയ്ക്കുവാൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ വാക്ക് പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു. അത് കുടുംബജീവിതത്തിലായിരുന്നാലും പൊതുജീവിതത്തിലായിരുന്നാലും അദ്ദേഹമായിരുന്നു ജീവിതത്തിലെ അവസാനത്തെ വാക്ക്. അത് ഇല്ലാതെയായി നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വേദന ഞാനടക്കമുള്ള പൊതുപ്രവർത്തകരെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹം ഒരു വർഷം മുമ്പ് വിട പറഞ്ഞു എന്നുള്ള ആ ഒരു വലിയ വേദന എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു വലിയ നീറ്റലായിട്ടിന്നും അവശേഷിക്കുകയാണ്. ഞങ്ങൾക്കുള്ള ഏക സന്തോഷം അദ്ദേഹത്തിൻ്റെ പുത്രനെ ഞങ്ങളുടെ നേതാവായിട്ട് പുതുപ്പള്ളിക്ക് അദ്ദേഹം തന്നിട്ടാണ് അദ്ദേഹം കടന്നുപോയത് എന്നുള്ളൊരു സന്തോഷം മാത്രമാണ് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പ്രിയപ്പെട്ട Chandy Oommen M L A Oommen Chandy സാറിന് എൻ്റെ മരണം മൂലമുണ്ടായ എല്ലാ വിടവുകളും എല്ലാ ദുഃഖവും അദ്ദേഹം പരിഹരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരി പരി കൃത്യമായ മാർഗനിർദ്ദേശം അദ്ദേഹം ഞങ്ങൾക്ക് തരുന്നുണ്ട്. അതാണ് ഇപ്പോൾ ശരിക്കും പുതുപ്പള്ളിക്കാർക്കുള്ള ഒരു വലിയ ആശ്വാസവും ഒരു വലിയ പ്രതീക്ഷയും.